ഇന്ത്യൻ സിനിമയിൽ ഒരു കാലത്ത് നായകന്മാരുടെ പേരിൽ മാത്രം സിനിമകൾ വിജയമായിരുന്ന കാലമുണ്ടായിരുന്നു. വേണ്ടത്ര പ്രാധാന്യം സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അമ്മ, കാമുകി തുടങ്ങിയ റോളുകളിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകരെ ആകർഷിക്കാനുള്ള ഒരു വേഷത്തിന് മാത്രമായി സ്ത്രീകളെ സിനിമയിൽ അഭിനയിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് സ്ത്രീകൾ കേന്ദ്ര കഥാപാത്രമായി ബോക്സ് ഓഫീസിൽ വിജയം കൊയ്ത സിനിമകൾ നിരവധിയാണ്. ബോളിവുഡിൽ നിന്ന് ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ വാരിക്കൂട്ടിയ stree 2 ആണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എഴുന്നൂറ്റി നാൽപ്പത് കോടിയാണ് സിനിമയുടെ കളക്ഷൻ. തൊട്ടുപിന്നിലായി മുന്നൂറ്റി അറുപത്തിയൊന്ന് കോടിയുമായി ദീപിക പദുക്കോൺ ചിത്രം പത്മാവതും നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയുമായി തനു വെഡ്സ് മനുവും നൂറ്റി അറുപത് കോടിയുമായി ആലിയ ഭട്ട് സിനിമ റാസിയുമുണ്ട്. ഇപ്പോഴിതാ ഈ ലിസ്റ്റിൽ ഇടം നേടുകയാണ് Kalyani priyadarshan ചിത്രമായ ലോക. നിലവിൽ നൂറ്റി അൻപത് കോടിയും കടന്ന് ആഗോള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ് കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. മികച്ച പ്രതികരണം നേടുന്ന സിനിമ എല്ലാ ബോക്സ് ഓഫീസ് റെക്കോർഡുകളെയും തകർത്താണ് മുന്നേറുന്നത്. ലോകയുടെ തമിഴ് പതിപ്പിനും തെലുങ്ക് പതിപ്പിനും മികച്ച അഭിപ്രായങ്ങളാണ് ലഭിക്കുന്നത്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടിയാണ് ലോക തമിഴ്നാട്ടിൽ നിന്ന് മാത്രം നേടിയിരിക്കുന്നത്. നോർത്തിലും കർണാടകയിൽ നിന്നും സിനിമയ്ക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. മലയാളത്തിന്റെ സൂപ്പർ ഹീറോ വുമണിനും ആഗോളതലത്തിൽ നിന്ന് ലഭിക്കുന്ന സ്വീകാര്യത കളക്ഷനിലും പ്രതിഫലിക്കുന്നുണ്ട്. The dirty picture, Queen, Mahanati, Rudramma, Arundhati, Bhaagamathie, Sookshmadarshini, Kolamaavu Kokila, Manikarnika തുടങ്ങിയ സ്ത്രീ കേന്ദ്രീകൃത സിനിമകളും ബോക്സ് ഓഫീസിൽ നിന്ന് മികച്ച കളക്ഷൻ വാരിക്കൂട്ടിയിട്ടുണ്ട്. anushka shetty ചിത്രം അരുന്ധതി അറുപത്തിയെട്ട് കോടി നേടിയാണ് അന്ന് തിയേറ്റർ വിട്ടത്. അനുഷ്കയുടെ രണ്ട് സിനിമകൾ കൂടി ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അറുപത്തഞ്ച് കോടിയുമായി ഭാഗമതിയും എൺപത്തിയൊന്ന് കോടിയുമായി രുദ്രാമദേവിയുമാണ് അരുന്ധതിക്കൊപ്പം ഇടം പിടിച്ച സിനിമകൾ. അതേസമയം വിദ്യാബാലൻ ചിത്രം ഡേർട്ടി പിക്ചർ ആകട്ടെ നൂറ് കോടി നേടി വലിയ ചർച്ചാ വിഷയമാകുകയും ചെയ്തിരുന്നു. നൂറ്റി പതിനേഴ് കോടിയാണ് ചിത്രത്തിന്റെ നേട്ടം. അതേസമയം ലോകയുടെ നേട്ടം മലയാള സിനിമയെ അടുത്ത ലെവലിലേക്ക് എത്തിക്കുമെന്ന് തീർച്ചയാണ്. മലയാളത്തിന്റെ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി നേടുന്ന മൂന്നാമത്തെ സിനിമയും നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന പന്ത്രണ്ടാമത്തെ സിനിമയുമാണ് ലോക. മുപ്പത് കോടി ബജറ്റിൽ ഒരുക്കിയ ചിത്രത്തിന് റിലീസിന് ശേഷം ഗംഭീര സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇപ്പോഴും ടിക്കറ്റുകൾ ലഭിക്കാത്തതിനാൽ മിക്ക തിയേറ്ററുകളിലും സ്പെഷ്യൽ ഷോകൾ നടത്തുകയാണ്. ദുൽഖറിന്റെ വേഫെറർ ഫിലിംസ് ആണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. നസ്ലിൻ, ചന്തു സലീം കുമാർ, അരുൺ കുര്യൻ, സാൻഡി മാസ്റ്റർ തുടങ്ങി എല്ലാവരുടെയും പ്രകടനങ്ങളും കാമിയോ വേഷങ്ങളും കയ്യടി നേടുന്നുണ്ട്. ഇത്രയും പുതുമ നിറഞ്ഞ ചിത്രം നിർമ്മിക്കാൻ തയ്യാറായ ദുൽഖർ സൽമാനും കയ്യടികൾ ഉയരുന്നുണ്ട്. സംവിധാനവും കഥയും തിരക്കഥയും നിർവഹിച്ച ഡൊമിനിക് അരുണിനും അഡീഷണൽ സ്ക്രീൻ പ്ലേ ഒരുക്കിയ ശാന്തി ബാലചന്ദ്രനും വലിയ അഭിനന്ദനം അർഹിക്കുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരും ഏറെയാണ്.